കരുണാ സാഗരനേ ഒളിക്കാട്ടായി ദിവാകരനേ കണ്ണാ കരുണാ സാഗരനേ. ഗുരുവായൂർ ഏകാദശി പുഴുക്ക് വളരെ പ്രസിദ്ധമാണല്ലോ. നമ്മൾ ഏകാദശിക്ക് കഴിക്കുന്ന പുഴുക്കിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് കാച്ചിൽ, ചിലയിടങ്ങളിൽ ഇതിനെ കാവത്തെന്ന് പറയും. ചേന, മത്തങ്ങ, കായ, കപ്പ, കൂർക്ക, മധുരക്കിഴങ്ങ്, വലിയ ചേമ്പ്, ചെറിയ ചേമ്പ്, കുറച്ച് പയറും വെള്ളത്തിലിട്ടത് വേണം. വെളുത്ത കാച്ചിലും വയലറ്റ് കാച്ചിലും ഉണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്ന വയലറ്റ് കാച്ചിലാണ്. പുഴുക്കിന് വേണ്ട സാധനങ്ങളെല്ലാം നുറുക്കി കുക്കറിലാക്കി. ഇനി മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർത്ത് നമുക്ക് വേവിക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം. ഇതിലൊരു വലിയ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് വേവിക്കാം. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഗോതമ്പ് കഞ്ഞിയും കൂടി റെഡിയാക്കാം. ഗോതമ്പ് കഞ്ഞിക്കുള്ള ഗോതമ്പ് നുറുക്ക് വേവിക്കാൻ വെക്കാം. അത് തേങ്ങാപ്പാൽ രണ്ടാം പാലും മൂന്നാം പാലും ചേർത്തിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കാം. പുഴുക്കിൽ ചേർക്കാനുള്ള തേങ്ങ ജീരകം കൂട്ടി അരച്ചെടുക്കാം. പുഴുക്കിന് വേവിച്ച കഷ്ണങ്ങൾ സ്റ്റൗ കത്തിച്ച് ഉരുളിയിൽ അടുപ്പത്തിട്ടിട്ട് അതിലേക്ക് നമുക്ക് തേങ്ങ ജീരകവും പച്ചമുളകും ചേർത്തരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പുഴുക്ക് ഏകദേശം വെന്ത് പാകമായി തേങ്ങയൊക്കെ ചേർത്ത് ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും വേപ്പിലയും ചേർത്ത് വാങ്ങി വയ്ക്കാം.
പുഴുക്ക് റെഡിയായി. നമുക്ക് ഇതിനിടയ്ക്ക് ഗോതമ്പ് നുറുക്ക് വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് എന്തായെന്ന് നോക്കാം. രണ്ടാം പാലും മൂന്നാം പാലും ചേർത്ത് വേവിച്ചെടുത്ത ഗോതമ്പ് നുറുക്കിൽ ദേ ഒന്നാം പാല് ചേർത്ത് നമ്മൾ നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ച് മധുരം ചേർക്കേണ്ടവർക്ക് മധുരം ചേർക്കാം, ഉപ്പ് ചേർക്കേണ്ടവർക്ക് ഉപ്പ് ചേർക്കാം. എന്നിട്ട് വാങ്ങി വയ്ക്കാം. ഏകാദശി പുഴുക്കും ഗോതമ്പ് കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഭഗവാനെ നേദിച്ചിട്ട് കഴിക്കാം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ ഹരേ. സച്ചിദാനന്ദ നാരായണ.